ഹായ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സഞ്ചിത രേഖ അല്ലെങ്കിൽ ക്യുമുലേറ്റീവ് റെക്കോർഡിനെ കുറിച്ചാണ്. അതായത് ഒരു കുട്ടീനെ കുറിച്ച് നമ്മൾക്ക് മൊത്തത്തിൽ അവരെക്കുറിച്ച് പഠിച്ചാൽ മാത്രമേ ആ കുട്ടി എന്താണെന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം കുട്ടിയുടെ ആരംഭം മുതൽ തന്നെയുള്ള കാര്യങ്ങൾ നമ്മൾ ശേഖരിച്ച് അതൊരു റെക്കോർഡായിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് സഞ്ചിത രേഖ എന്ന് പറയുന്നത്. ഇതിലിപ്പോൾ കുട്ടിയെ വ്യക്തമായിട്ട് നമ്മൾ കുട്ടിയെ പഠിക്കാനുണ്ട്, അറിയാനുണ്ട്, ഈ വിവരങ്ങൾ നമ്മൾ ശേഖരിച്ച് രേഖപ്പെടുത്തി വെക്കേണ്ട കാര്യവുമുണ്ട്. അപ്പോൾ ഇതിനായിട്ട് കുട്ടിക്ക് എത്രത്തോളം കാര്യശേഷിയുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. കുട്ടി ആരോഗ്യവാനാണെന്ന് നമുക്ക് നോക്കാം. കുട്ടിക്ക് എത്രത്തോളം മാനസിക പക്വത ഉണ്ടെന്ന് നോക്കാം. കുട്ടിയുടെ പശ്ചാത്തലം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. കുട്ടിയുടെ പഠന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, സമൂഹവുമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള ബോധം എത്രത്തോളം ഉണ്ടെന്നും മൂല്യബോധം എത്രത്തോളം ഉണ്ടെന്നും കുട്ടിയുടെ വൈകാരിക വികാസത്തെക്കുറിച്ചും കുട്ടിക്ക് പഠനത്തിലുള്ള താല്പര്യങ്ങൾ എന്തൊക്കെയാണെന്നും കുട്ടികൾക്ക് മെച്ചപ്പെടാനുള്ള സാധ്യതകളുണ്ടോ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളാണ് നമ്മൾ ഈ രേഖയ്ക്കകത്ത്, ഈ ക്യുമുലേറ്റീവ് റെക്കോർഡിനകത്ത് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ കുട്ടിയെ നമ്മൾ ആദ്യം മുതൽക്ക് തന്നെ കുട്ടീനെ സമഗ്രമായിട്ട് വീക്ഷിക്കുകയും അതിലുപരി ഇവരെ കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ ശേഖരിക്കുകയും ചെയ്യണം. അങ്ങനെ ശേഖരിച്ച രേഖകൾ നമ്മൾ സൂക്ഷിക്കുന്നതിനെയാണ് നമ്മൾ സഞ്ചിത രേഖ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്യുമുലേറ്റീവ് റെക്കോർഡ്.